ഹായ്, എൻ്റെ പേര് രേഖ. ഞാൻ ബിവറേജസ് കോർപ്പറേഷനിൽ സീനിയർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഇവരുടെ talent Academy ആദ്യമായിട്ട് പരിചയ ടാലൻറ്റ് കേൾക്കുന്നത് വി ജി ടി ഹാളിൽ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയും അച്ഛനും ഗവൺമെൻറ് സർവൻസ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഞാനും ഗവൺമെൻറ് സർവീസ് തന്നെ കയറണം എന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ ആ, അവരുടെ ക്ലാസ് വി ജി ടി ഹാളിൽ ഫസ്റ്റ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. നമുക്ക് നമുക്കും എനിക്ക് സാധിക്കും എന്നൊരു പ്രചോദനം തോന്നി. അങ്ങനെ അമ്മയുടെ നിർബന്ധം കൂടെ കൊണ്ടാണ് ഞാൻ ടാലന്റ് അക്കാഡമിയിലൂടെ തന്നെ ചേരുന്നത്. പക്ഷേ ഇപ്പോൾ ചേർന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അമ്മമാർ പറയുന്നത് എപ്പോഴും കറക്റ്റായിരിക്കും എന്നുള്ളൊരു പ്രൂഫായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ, എനിക്ക് ടാലൻറ്റ് അക്കാഡമിക്ക് വന്ന ശേഷം ആദ്യമൊന്നും എനിക്ക് ഒരു ജോലിയെങ്കിലും കിട്ടുമായിരിക്കും, ആ, കിട്ടേണ്ടതാണ് എന്നൊരു ആഗ്രഹം ഉണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒന്നിൽ കൂടുതൽ ജോലി, എസ് ഐ ഉൾപ്പെടെയുള്ള ജോലി കിട്ടാനും അതിൽ പലതിലും എൻ ജെ ഡി കൊടുത്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി തിരഞ്ഞെടുക്കാനും ആ, സാധിച്ചു. എൻ്റെ ഹസ്ബൻഡും ഇവിടെ തന്നെയാണ് പഠിച്ചത് ടാലന്റ് അക്കാഡമിയിൽ. പുള്ളി ഹവീൽദാറാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ. പുള്ളി ഇപ്പോൾ ഡ്യൂട്ടി സംബന്ധമായി വരാൻ സാധിച്ചിട്ടില്ല. എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ. എല്ലാവർക്കും നന്ദി. അധ്യാപകർക്കും അനധ്യാപകർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.